ഓം നമഃശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറഞ്ഞു തരാം. ചന്ദ്രൻ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു, സൂര്യൻ ബുധൻ ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു, രാഹുവും ശുക്രനും മീനൻ രാശിയിൽ നിൽക്കുന്നു, വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. വ്യാഴാഴ്ച ദിവസം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുകയാണ്, പരിവർത്തനം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒരു രാജയോഗമായിട്ട് വന്നു ചേരുന്നു എന്നുള്ളതാണ് ആദ്യമേ തന്നെ പറയുന്നത്. കാരണം ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിന്നാൽ രാജയോഗമാണെന്നാണ് പറയുന്നത്. അത് അനുഭവപ്പെടുന്നത് ഏതേത് ഗ്രഹങ്ങളാണോ ക്ഷേത്രം മാറി നിൽക്കുന്നത് അവരുടെ ദിവസത്തിൽ. ഇപ്പോൾ വ്യാഴാഴ്ച ദിവസം വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന് ആധിപത്യമുള്ള ദിവസമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ഏത് ഗ്രഹം വന്ന് നിൽക്കുന്നുവോ, വ്യാഴം ഏത് ഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നുവോ, അപ്പം അതനുസരിച്ചായിരിക്കും ഫലങ്ങൾ വന്നു ചേരുക. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം ഡബിൾ രാജയോഗ ദിവസമാണെന്നുള്ളത് ആദ്യമേ തന്നെ അറിഞ്ഞുകൊള്ളുക. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ഈ വ്യാഴാഴ്ച ദിവസം ഒരു മകൻ മാത്രമുള്ളവർക്ക് ആ മകനെ കൊണ്ട് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. കാരണം ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം പുത്രഭാവത്തിൽ നിന്നാൽ ഒരു മകൻ ഉണ്ടെങ്കിൽ മാത്രമേ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ വന്നു ചേരുകയുള്ളൂ എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഒന്നിൽ കൂടുതൽ ആൺമക്കളുണ്ടായാൽ അവർക്ക് മേൽപ്പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ രാജയോഗ തുല്യമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. ഏക മകൻ മാത്രമുള്ളവർക്കാണ് ചന്ദ്രൻ രാജയോഗത്തെ കൊടുക്കുന്നത്. ജ്യോതിഷത്തിൽ അത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിലിൽ ഉന്നതി, പ്രൊമോഷൻ സാധ്യത ഒക്കെ വന്നു ചേരാവുന്നൊരു ദിവസമാണ്. സഹോദര ഗുണം അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമുള്ള ദിവസമാണ്. മാതാവിനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നൊരു ദിവസമാണ്. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുവാൻ സാധ്യതയില്ല എങ്കിലും അമ്മാവന്മാർ മുഖേനയുള്ള ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം നല്ല നിലയിൽ പോകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് വലിയൊരു നേട്ടം തന്നെയാണ്. ജീവിതത്തിൽ തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം അനുകൂലമായി വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
എന്നാൽ എക്സ്ട്രാ ഒരു വരുമാനം പ്രതീക്ഷിച്ച് ജോലി ചെയ്യുന്നവർക്ക് അത്തരത്തിലുള്ള മേഖലയിൽ കൂടി ഒരുപക്ഷെ പുരോഗമനം ഉണ്ടായില്ലെങ്കിൽ പോലും ഒരു തൊഴിൽ മാത്രമുള്ളവർക്ക് ആ തൊഴിൽ ശ്രദ്ധ കൊടുത്ത് കേന്ദ്രീകരിച്ച് ആ തൊഴിൽ മേഖലയിൽ കൂടി നല്ലൊരു നിലവാരം പുലർത്തി ജീവിക്കുവാൻ പറ്റിയ അനുകൂലമായ സാഹചര്യമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ പറഞ്ഞ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർ ഈ വ്യാഴാഴ്ച ദിവസം കടന്നു പോവുക. ഇവരുടെ പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായി വരാൻ പോകുന്ന സമയമാണ് ഇനി മുമ്പിലുള്ളത് എന്നുകൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം സൽപുത്ര ഭാഗ്യം അനുഭവത്തിൽ വന്നുചേരുന്നൊരു ദിവസമാണ്. ആൺമക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നുചേരുന്നൊരു ദിവസമാണ്. പുതിയ ആഭരണങ്ങളൊക്കെ വാങ്ങിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരുന്ന ദിവസമാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത സുഖവും അനുകൂലമായ ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അനുകൂലമാണ്. സുഹൃത്തുക്കളെയും സഹോദരങ്ങളെ കൊണ്ടുള്ള അനുഭവങ്ങൾ നല്ലതാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ കുറേയേറെ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ലാഭകരമായ അനുഭവങ്ങൾ, സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ തരക്കേടില്ലാത്തൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. എന്നാൽ രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും മോശമാണ്. ഭാഗ്യക്കേടുകളൊക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ സുഖക്കുറവും അവർക്ക് അനുഭവത്തിൽ വന്നു ചേരാം. അപ്പോൾ ഈ വക കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇടവക്കുറുകാരോട് ഒരു കാര്യം കൂടി പറയട്ടെ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ സൽപുത്ര ഭാഗ്യമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ സൽപുത്ര ഭാഗ്യം അനുഭവത്തിൽ വന്നു ചേരാത്തവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ കേതുവാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ കേതുവാണ് നിൽക്കുന്നത്. ആ കേതു നിങ്ങളെ സ്വാധീനിച്ചാൽ നിങ്ങളുടെ ജനന സമയത്ത് വ്യാഴത്തേക്കാൾ കൂടുതൽ ബലമുള്ള ഗ്രഹം കേതുവാണെങ്കിൽ നിങ്ങൾക്ക് പുത്രഭാഗ്യം കുറഞ്ഞിരിക്കും. മക്കൾ മുഖേനയുള്ള കടബാധ്യതകളും പ്രശ്നങ്ങളും ധനനാശവുമൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് മനോദുഃഖത്തിന് കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ജീവിതത്തിൽ വരുന്നവർ ശ്രദ്ധിക്കുക. രാഹു കേതു ദോഷ പരിഹാര പൂജ ചെയ്യുക, ഇതാണ് അതിനുള്ള പരിഹാരം എന്നുള്ളതും കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. എങ്കിൽ മാത്രമേ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വന്നു ചേരുകയുള്ളൂ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാർക്ക് സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനത്തിൻ്റെ സ്ഥിതിയൊക്കെ അനുകൂലമായി നിന്നാലും സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമൊക്കെയുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമുള്ള ദിവസമല്ല.
കാര്യവിജയം ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിലും അത് കൂടുതലായിട്ടും അനുഭവത്തിലേക്ക് അങ്ങോട്ട് വന്നു ചേരുന്നില്ല. സ്ത്രീകൾ മുഖേനയുള്ള നേട്ടം മാത്രമാണ് പ്രതീക്ഷിക്കാവുന്നത്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയിക്കാൻ പറ്റണമെന്നില്ല. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ വിജയം അനുകൂലമായി വന്നു ചേരാത്തൊരു സമയമാണിപ്പോൾ നിലവിലുള്ളത്. രോഗം, ശത്രുത, കടബാധകളാലൊക്കെ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. മാരകമായ രോഗങ്ങളൊക്കെ വന്ന് പിടിപെടുവാനുള്ള സാഹചര്യം തള്ളിക്കളയാനാവില്ല. അങ്ങനൊരു സാഹചര്യവും നിലവിലുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വല്ലപ്പോഴും വരും. ഭാഗ്യക്കേടുകളാണ് കൂടുതലായിട്ടും വന്നു ചേരുക. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ വളരെയേറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തൊഴിൽ ഭാവത്തിൻ്റെ അധിപൻ നഷ്ടഭാവത്തിലേക്കും നഷ്ടഭാവത്തിൻ്റെ അധിപൻ തൊഴിൽ ഭാവത്തിലേക്കും മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ആയതിനാൽ ഈ ജാതകർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി പലരും അനുഭവിക്കുന്നു. ചിലർക്ക് ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് തൊഴിൽപരമായുള്ള പ്രതിസന്ധി അനുഭവിക്കാതെ അവർ സമൃദ്ധിയായിട്ട് ജീവിക്കുന്നു. ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇവരെ തുണയ്ക്കുന്ന ഒരു സമയമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക. മിഥുനക്കുറുകാർക്ക് ഇനിയും കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ മാത്രമേ സമയം അനുകൂലമായി വന്നു ചേരുകയുള്ളൂ എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ശുക്രനും വ്യാഴവും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നത് കൊണ്ട് മീ മിഥുനക്കുറുകാർക്ക് കാര്യമായ നേട്ടം വന്നു ചേരുന്നില്ല എന്നുള്ള സത്യാവസ്ഥയും അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. മാതാവ് മുഖേന ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കലാപരമായ മേഖലകളിൽ കഴിവ് തെളിയിച്ച് ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ കാര്യമായ ഗുണം ഉണ്ടാകുന്ന ദിവസമല്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരേണ്ടതാണ്. ഭാഗ്യക്കേടുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. രാഹു തടസ്സപ്പെടുത്തി കളയുന്നു. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസമല്ല വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുവാനുള്ള സാഹചര്യം നിലവിൽ കാണുന്നില്ല. ദാമ്പത്യ ജീവിതം തരക്കേടില്ലാതെ പോകുന്നൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സ്ഥിര ജോലിയുള്ളവർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും അനുഭവത്തിൽ വന്നു ചേരത്തില്ല. സ്ഥിര ജോലിയില്ലാത്തവർക്ക് തൊഴിൽപരമായിട്ടുള്ള ക്ലേശം അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ലാഭകരമായ അനുഭവങ്ങളൊക്കെ ഇവരെ തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും അതുകൊണ്ട് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരുന്നില്ല. പ്രതിസന്ധിയിൽ കൂടി കരകയറി ജീവിച്ചു പോകാനുള്ള സാഹചര്യമാണ് ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടം ഒന്നും തന്നെ ഇവർക്കില്ല. സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടമില്ല. ഭൂമി വിറ്റുപോകും, പക്ഷെങ്കിൽ ഒരു രൂപ പോലും ലാഭം കിട്ടാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളതും കർക്കിടകക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കുറാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് രാജയോഗങ്ങളുടെ പെരുമഴ അനുഭവിക്കുന്നൊരു ദിവസമാണ്.
അവർക്ക് അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ചന്ദ്രൻ്റെ കേന്ദ്രഭാവമായ പത്താം ഭാവത്തിൽ ഒരു ശുഭഗ്രഹമായ വ്യാഴം നിൽക്കുന്നു. അത് അമലായോഗം എന്ന് പറയുന്ന രാജയോഗമാണ്. അതായത് തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടമാണ്. ജീവിതത്തിൽ ഒരിക്കലും തൊഴിൽ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലെന്നുള്ളതാണ്. അത് ജനിക്കുന്ന കുട്ടികൾക്കാണ് അത് കൂടുതലായിട്ട് വന്നു ചേരുക. മകം നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടിക്കാണ് അല്ലെങ്കിൽ കുട്ടികൾക്കാണ് ആ അനുഭവം കൂടുതലായിട്ട് വന്നു ചേരുക. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. രണ്ടാമത്തെ രാജയോഗം എന്ന് പറയുന്നത് അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ചന്ദ്രൻ്റെ കേന്ദ്രഭാവത്തിൽ വ്യാഴം ബലവാനായിട്ട് നിന്നാൽ ഗജകേസരി രാജയോഗം എന്ന് പറയുന്ന രാജയോഗമാണ് വന്നു ചേരുക. അപ്പോൾ മകനക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് രണ്ടാമത്തെ രാജയോഗം വന്നു ചേരുന്നു, ഗജകേസരി രാജയോഗം. ഈ ഗജകേസരി രാജയോഗത്തിൻ്റെ അനുഭവങ്ങൾ ചിങ്ങക്കുറുകാരിലും വന്നു ചേരുന്നു. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമായിരിക്കും ഈ വ്യാഴാഴ്ച ദിവസം. ഒരു ജാതകന് പോലും ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ആർക്ക് പോലും ഒരു രോഗം വന്ന് ഒരു ആശുപത്രിയിൽ പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമായിരിക്കും. എന്നാൽ ജനിക്കുന്ന കുട്ടികൾക്ക് ആയിരം പൂർണ്ണചന്ദ്രനെ കാണുവാനുള്ള യോഗമൊക്കെ ഉണ്ട്. അവർക്ക് ദീർഘായുസുണ്ട്, ധനപരമായ നേട്ടമൊക്കെ ഉണ്ടെങ്കിൽ പോലും ചിങ്ങക്കുറുകാർക്ക് വ്യാഴാഴ്ച ദിവസം അനുഭവത്തിൽ വന്നു ചേരുന്ന ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും ഉണ്ടാകത്തില്ലെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പിന്നെ മോശമായ ദശാകാലം അനുഭവിക്കുന്നവർക്ക് കോരന് കഞ്ഞി കുമ്പിളിൽ എന്ന് പറഞ്ഞതുപോലെ അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാം. എങ്കിലും പൊതുവേ നല്ല ഒരു ധനസ്ഥിതി വന്നു ചേരുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതുമാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇവരുടെ മൂന്നാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ പരസ്പരം പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. അതും ഒരു നേട്ടം തന്നെയാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നത് കൊണ്ട് സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ മക്കൾക്കും മക്കൾ സുഹൃത്തുക്കൾക്കും ഒക്കെ അനുകൂലമായി പ്രവർത്തിക്കുന്നൊരു ദിവസമാണ്. അങ്ങനെയൊരു നേട്ടം, അതും ഒരു രാജയോഗതുല്യമായ നേട്ടം തന്നെയാണ്. അപ്പോൾ അങ്ങനെ രാജയോഗതുല്യമായ അനുഭവങ്ങൾ തന്നെ വ്യാഴാഴ്ച ദിവസം ഈ ചിങ്ങക്കുറുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം അനുകൂലമായി നിൽക്കുന്നു. വസ്തുവൊക്കെ വിൽക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണ്, അനുകൂലമായ സാഹചര്യമാണ്. അപ്പോൾ അതൊക്കെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക, വസ്തുവൊക്കെ വിറ്റെടുക്കുക. ഇപ്പോൾ അനുകൂലമായൊരു സമയമാണ് അതിനുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നേട്ടങ്ങളുടെ പെരുമഴ തന്നെയാണ് ചിങ്ങക്കുറുകാർക്ക് വ്യാഴാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യത. ദാമ്പത്യ ജീവിതത്തിൽ അല്പം പ്രതിസന്ധിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും വന്നു ചേരുന്ന ദിവസമല്ല. ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അതിൻ്റേതായ ശക്തിപ്രവാഹത്തിൽ ഈ ദോഷങ്ങളൊക്കെ മങ്ങിപ്പോകും. അപ്പോൾ അതൊന്നും വലിയ കാര്യമായിട്ട് വന്നു ചേരുന്ന ദിവസമല്ല. അപ്പോൾ ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് രാജയോഗങ്ങളുടെ പെരുമഴ അനുഭവിക്കുന്ന ഒരു ദിവസമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഈ ചിങ്ങക്കൂറുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം സ്വസ്ഥത ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ രാജകുതുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ രാഹു തടസ്സപ്പെടുത്തി കളയുവാനും സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ കാര്യമായി വന്നു ചേരുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. രോഗം, ശത്രുത, കടബാധകളാൽ ചിലരൊക്കെ ഭാരപ്പെടുന്നുണ്ട്, ചിലർ ഭാരപ്പെടുന്നില്ല. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഏഴാം ഭാവത്തിലേക്ക് ശുക്രൻ കടന്നു വന്നതുകൊണ്ട് രാഹു വലിയ പ്രതിസന്ധികളൊന്നും ഇവർക്ക് കൊടുക്കാതെ ഒരു പരുവത്തിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം സ്വസ്ഥത ഏകനന്മ അനുകൂലമായൊരു ദിവസമല്ല. ബന്ധുക്കളെ കൊണ്ട് കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകുന്നൊരു ദിവസവുമല്ല വ്യാഴാഴ്ച ദിവസം. കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതി ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സുഹൃത്തുക്കളെയും സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടവും പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രതീക്ഷയ്ക്കൊത്ത് വന്നു ചേരണമെന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ രാജയോഗതുല്യമായ അനുഭവങ്ങൾ വന്നു ചേരേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെങ്കിൽ വന്നു ചേരണമെന്നില്ല, തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതിയും അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം എന്നിവ സംബന്ധിച്ചുള്ള സ്ഥിതിയുമൊക്കെ ഇവർക്ക് രാജയോഗ തുല്യമായ അനുഭവത്തെ കൊടുക്കേണ്ടതാണ്. പക്ഷെങ്കിൽ പലരിലും ഇതൊന്നും വന്നു ചേരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം ഇവരുടെ ഒൻപതാം ഭാവത്തിൽ ഭാഗ്യഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഭാഗ്യാനുഭവങ്ങളെ തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. എന്നാൽ ജ്യോതിഷം ചില ഉപാധികളൊക്കെ ഇക്കാര്യത്തിൽ വെച്ചിട്ടുണ്ട്. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് കേന്ദ്രഭാ കേന്ദ്രാധിപത്യമുണ്ടെങ്കിൽ ആ ഫലം പൂർണ്ണമായിട്ടും ഈ ജാതകർക്ക് വന്നു ചേരണമെന്നില്ല എന്നുള്ളൊരു വ്യവസ്ഥയുണ്ട്. നാലാം ഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ് വ്യാഴം. ആ വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. നിൽക്കുന്ന ക്ഷേത്രം ഇടവൻ രാശിയാണ്. ഇടവൻ രാശി ശുക്രൻ്റെ ക്ഷേത്രമാണ്. വ്യാഴം ശുക്രനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ ആയതിനാൽ അവിടെ തടസ്സങ്ങളൊക്കെ വന്ന് ചേരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട് ശത്രുത അവിടെ ഒഴിവായി പോയാലും രാഹു ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിച്ച് ഈ ജാതകരിൽ പൂർണ്ണമായിട്ടും ഭാഗ്യാനുഭവങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നില്ല. അതാണ് ഇവരുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊന്നും അവർക്ക് കാര്യമായിട്ട് അങ്ങോട്ട് വന്നു ചേരുന്നില്ല. ഇപ്പോൾ തൊഴിൽഭാവത്തിൻ്റെ അധിപൻ മൗട്ടിനാണ്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് നിൽക്കുന്നത് ചൊവ്വയാണ്.
അപ്പോൾ ഒരു തൊഴിലിനു വേണ്ടി ഇവർ പോരാടുവാനുള്ള സാഹചര്യമൊക്കെ ഇവർക്ക് നിലവിലുണ്ട്. സ്ഥിരം ജോലി ഇല്ലാത്തവർക്കൊക്കെ വളരെ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതും സത്യമാണ്. അപ്പോൾ ഇവർക്ക് ലാഭകരമായ അനുഭവങ്ങൾ തരേണ്ടിയ ഗ്രഹം ചന്ദ്രൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടിലെ ചന്ദ്രൻ ദോഷത്തെ ചെയ്യുമെന്നാണ് പറയുന്നത്. അലസത, കാര്യതടസ്സം, ശരീരത്തിൽ മുറിവ് ചതവുകൾ, അന്യദേശവാസം, മാതൃക്ലേശം, നയനരോഗം, അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ചന്ദ്രൻ ബലവാനായതുകൊണ്ട് ഇപ്രകാരമുള്ള ദോഷങ്ങൾ വലിയ തോതിലൊന്നും വന്നു ചേരത്തില്ല. എങ്കിലും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ രാജയോഗത്തിൻ്റെതായ നേട്ടങ്ങളൊന്നും കാര്യമായിട്ട് ഇവരിൽ വന്നു ചേരാത്തതിൻ്റെ കാരണം ഒന്ന് രാഹുവാണ്, രണ്ട് വ്യാഴത്തിന് കേന്ദ്രാധിപത്യം വന്നു ചേരുന്നത് കൊണ്ടുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ശുക്രൻ ഉച്ചത്തിലായതുകൊണ്ട്, ഉച്ചക്ഷേത്രത്തിലായതുകൊണ്ട്, ഉച്ചനായിട്ടില്ല, ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് കാര്യമായ നേട്ടമൊന്നും വന്നു ചേരാത്തതിനും കാര്യമുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. കാരണം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് കേന്ദ്രാധിപത്യമുള്ളത് കൊണ്ടാണ് പൂർണ്ണമായിട്ടും നല്ല അനുഭവങ്ങൾ ഈ കന്നിക്കൂറുകാർക്ക് വന്നു ചേരാത്തത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമൊക്കെയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ചിലർക്കൊക്കെ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നുണ്ട്. ചിലരിപ്പോഴും ശനിയുടെ കരാളഹസ്തങ്ങളിൽ ഞെരിഞ്ഞമർന്ന് കഴിയുന്നവരാണ്. കാര്യവിജയവും ഇവരെ തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത്. ഈ വ്യാഴാഴ്ച ദിവസം രോഗം, ശത്രുത, കടബാധകളാൽ ഭാരപ്പെടുവാനുള്ള സാഹചര്യം ഇല്ല. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായ നിലയിൽ പോകുന്നൊരു ദിവസവും കൂടിയാണ്. സ്വന്തം നിലയിൽ ഭാഗ്യാനുഭവങ്ങളൊന്നും വന്നു ചേരുവാൻ സാധ്യതയില്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഭാഗ്യാനുഭവങ്ങളായി വന്നു ചേരാം. ഭാഗ്യാനുഭവങ്ങൾക്ക് പുറമെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ലാഭകരമായ അനുഭവങ്ങളാണ് ഇവരെ ജീവിതത്തിൽ കൂടുതലും സ്വാധീനിക്കുക. നഷ്ടസാധ്യത തീരെ കുറവാണ്. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്കുണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും കാര്യമായ നേട്ടമൊന്നും വന്നു ചേരുന്നൊരു ദിവസമല്ല. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതി ഏറെക്കുറെ തൃപ്തികരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. വാഹനത്തിൻ്റെ സ്ഥിതി മോശമായ സാഹചര്യത്തിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേനയുള്ള കാര്യവിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണെങ്കിലും തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇനി സ്ത്രീകൾ മുഖേനയുള്ള കാര്യവിജയം ഉണ്ടായാലും അവിടെ നഷ്ടസാധ്യത വന്നു ചേരുവാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. ദാമ്പത്യ ജീവിതം തൃപ്തികരമാണ്. രോഗം, ശത്രുത, കടബാധകളൊക്കെ ഭാരപ്പെടുവാനുള്ള സാഹചര്യം നിലവിലുണ്ട്. ഭാഗ്യകരമായ അനുഭവങ്ങൾ തുണയ്ക്കുന്ന ഒരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. തൊഴിൽപരമായിട്ടുള്ള നേട്ടം വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ദിവസമാണ്. ഭർത്താവിൻ്റെ പേരിലോ ഭാര്യയുടെ പേരിലോ ഉള്ള ഭൂമിയൊക്കെ വിറ്റുപോകാൻ അനുകൂലമായ ദിവസമാണ്. ഭൂമി വിറ്റ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. കൂടുതൽ ലാഭകരമായ അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല എങ്കിൽ പോലും ഭൂമിയൊക്കെ വിറ്റുപോകാൻ സാധ്യതയുണ്ട്.
നഷ്ടസാധ്യത തള്ളിക്കളയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. സ്ത്രീകൾ മുഖേനയുള്ള ഒരു കാര്യവിജയം ഉണ്ടായാൽ അവിടെ നഷ്ടസാധ്യത വന്നു ചേരാൻ ഇടയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇതാണ് വൃശ്ചികക്കുറുകാരുടെ വ്യാഴാഴ്ച ദിവസത്തെ നക്ഷത്രഫലം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം, കാൽ നാളുകാരുടെ സ്ഥിതി അല്പം മോശമായ സാഹചര്യത്തിൽ കൂടി പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും പലരെയും അലട്ടുന്നു. ഈ വ്യാഴാഴ്ച ദിവസം ഇവർക്ക് രോഗം, ശത്രുത, കടബാധ്യത, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള സ്ഥിതികളിലൊക്കെ പ്രയാസം അനുഭവിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരു ആശ്വാസ ദിനമായി വന്നുചേരുന്നൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള ഒരു സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാമെങ്കിലും അതൊരു വലിയ നേട്ടമായിട്ട് വന്നു ചേരണമെന്നില്ല. പിന്നെ ഈ വ്യാഴാഴ്ച ദിവസം ഇവർക്ക് നേട്ടമെന്ന് പറയുന്നത് ഇവരുടെ മാതാവിൻ്റെ പ്രാർത്ഥന, മാതാവ് മുഖേനയുള്ള ഒരു ഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ മാതാവിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് അപ്പോൾ ഈശ്വരൻ്റെ ഒരു കടാക്ഷം കൂടെ ഉണ്ടായാൽ, ദൈവാനുഗ്രഹം കൂടി ഉണ്ടായാൽ തീർച്ചയായിട്ടും ഈ ധനുക്കുറുകാർക്ക് ഈ വ്യാഴാഴ്ച ദിവസം വലിയൊരു മാറ്റത്തിൻ്റെ ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള ഒരു പ്രതിസന്ധി അവരിൽ നിന്നും മാറിപ്പോകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അവരുടെ മാതാവിൻ്റെ കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവ് മുഖേനയുള്ളൊരു ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മറ്റു പല കാര്യങ്ങളിലും ഇവർക്ക് പ്രതിസന്ധിയാണ്. അപ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് നേട്ടമായിട്ടൊന്നും തന്നെ വന്നു ചേരാനില്ല. മാതാവിനെ കൊണ്ടുള്ളൊരു നേട്ടമാണ് ഈ വ്യാഴാഴ്ച ദിവസം വന്നു ചേരാൻ സാധ്യതയുള്ളൂ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അവർക്ക് മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എങ്കിലും ഈ ജാതകർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. ശത്രുതയിലകപ്പെടാം, ആപത്തനർത്ഥങ്ങളിലൊക്കെ ചെന്നുപെടാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളൊക്കെ വിരോധികളായി തീർന്ന് ശത്രുതയിലൊക്കെ എത്തിച്ചേരുവാനുള്ള സാധ്യതയുണ്ടെങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും അതുപോലെ തന്നെ കാര്യവിജയവും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുമ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ളൊരു ദോഷം വന്നു ചേർന്ന് ഒട്ടുമിക്ക ജാതകരുടെയും ജീവിതം തകർച്ചയിലേക്ക് പോവുകയാണ് സാധാരണയായിട്ട് നമ്മൾ കാണുന്നത്. അപ്രകാരം തൊഴിൽപരമായിട്ടുള്ള നേട്ടവും മറ്റു കാര്യങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പോലും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടോ പ്രതിസന്ധിയിൽ അകപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. സൂക്ഷിക്കണം എന്നുള്ളതാണ് മകരക്കുറുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടിൻ രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും മാതാവിൻ്റെ സ്ഥിതിയുമൊക്കെ മെച്ചമായ ഒരു സാഹചര്യത്തിൽ കൂടി പോകുന്നു. ദാമ്പത്യ ജീവിതം തരക്കേടില്ലാതെ പോകുന്നൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ മാരകമായ പ്രതിസന്ധികളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയില്ല. ബന്ധുക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും വന്നു ചേരുവാൻ സാധ്യതയില്ല.
ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ കൂടി ഇവർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ്. സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തുണയ്ക്കുന്നു, അതൊരു വലിയ നേട്ടമാണ്. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഇവരെ അലട്ടുന്ന ഒരു സാഹചര്യവുമാണ് നിലവിലുള്ളത്. ഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാമെങ്കിലും തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഇവരെ അലട്ടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അത് മുഖേന പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ ചിലർക്കൊക്കെ പുത്ര ദുഃഖവും അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നിരുന്നാലും ഇവർക്ക് ഭാഗ്യം കൊണ്ടും അതുപോലെ തന്നെ ഈ നാളുകാർക്ക് ലാഭം കൊണ്ടും ജീവിതത്തിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ വളരെ നേട്ടത്തെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി വന്നില്ല എങ്കിൽ പോലും സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നുചേരുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള നേട്ടമോ പുത്രന്മാരെ കൊണ്ടുള്ള നേട്ടമോ അനുഭവത്തിൽ വന്നു ചേരണമെന്നില്ല. എങ്കിലും ഈ വ്യാഴാഴ്ച ദിവസം വ്യാഴവും ശുക്രനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള ഒരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതുകൊണ്ട് ഇവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഒരു നല്ല നിലയിൽ എത്തിച്ചേരുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമല്ല. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധകളൊക്കെ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. എങ്കിലും അതൊരു വലിയ ദോഷമായിട്ടൊന്നും വന്നു ചേരത്തില്ല. ദാമ്പത്യ ജീവിതം തൃപ്തികരമാകണമെന്നില്ല. പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ പല വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അതൊന്നും വലിയ ദോഷമായിട്ട് വന്നു ചേരാത്തൊരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.